നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഒരേ തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അതിനർത്ഥം ആരും ചിന്തിക്കുന്നില്ല എന്നാണ്. നാടോടുമ്പോൾ നടുവേ ഓടുക പഴമൊഴിയാണ്. ഞങ്ങളത് തിരുത്തുന്നു. ഞങ്ങൾ പറയുന്ന പുതുമൊഴി ഇതാണ്: നാടോടുമ്പോൾ ശരിയായ ദിശ സ്വീകരിക്കുക. നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സ്വപ്നങ്ങൾ. പക്ഷേ ഒരിക്കലും നടക്കില്ലെന്ന് നൂറ് ശതമാനം പേരും പറയുന്ന സ്വപ്നങ്ങൾ ഒരാൾ കണ്ടാൽ അവന് തലയ്ക്ക് വട്ടാന്ന് ജനം പറയും. പക്ഷേ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായാൽ അത് ചരിത്രമാകും. ഞാൻ ജീസസ് സാംബശിവൻ, കാഥികൻ വി സാംബശിവൻ്റെ മൂന്നാമത്തെ മകനാണ്. ഇതുവരെ ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കേട്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് തോന്നുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളികൾ ബുദ്ധിയുള്ളവരാണ്, എല്ലാവരും നൂറ് ശതമാനം പേരും. പക്ഷെ ആ ബുദ്ധി ഉപയോഗിച്ചില്ലെങ്കിൽ അവർ മണ്ടന്മാർക്ക് തുല്യമാണ്. നമ്മൾ മലയാളികൾ പലരും പല മുഴുവൻ മലയാളികളും സ്വയം പറയുന്നത് മലയാളികൾ രാഷ്ട്രീയ പ്രബുദ്ധരാണെന്നാണ്. രാഷ്ട്രീയ പ്രബുദ്ധർ എന്ന് അവകാശപ്പെടുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയാം. അത് കേട്ടിട്ട് നിങ്ങൾ സ്വയം വിലയിരുത്തുക. ഓക്കെ, നിരവധി കാര്യങ്ങളുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാനുള്ള വിഷയങ്ങൾ, ഇൻഫർമേഷൻസ് എനിക്കുണ്ട്. പക്ഷെ അത് കേൾക്കാനുള്ള സമയമൊന്നും മലയാളിക്കില്ല. മലയാളി വളരെ ബിസിയാണ്. ഓക്കെ, ഈ അമ്പത് മണിക്കൂറിൽ ഒരു പത്ത് ശതമാനം ഞാനൊന്നും തുടക്കമിടാം. ഓക്കെ, അപ്പോൾ അതിൽ ഇപ്പോൾ ഞാൻ ആദ്യം പറയാൻ പോകുന്ന കാര്യത്തിൽ വിശദമായിട്ട്, പച്ചയായിട്ട്, ഡയറക്റ്റായിട്ട് എൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ ഞാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ ഡിലീറ്റ് ചെയ്യപ്പെടും. ഓക്കെ, അത് മാത്രമല്ല, നമുക്ക് ഊണകത്താവും. ഓക്കെ, അതിൻ്റെ സമയമായിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അമ്പത് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ മലയാളികൾ നൂറ് ശതമാനം പേരും കേൾക്കുന്ന ഒരു കാലം അടുത്ത് തന്നെ ഉണ്ടാവും, സമീപഭാവിയിൽ. അന്ന് യൂട്യൂബൊന്നും കാണുകയില്ല, മിക്കവാറും അതെല്ലാം പൂട്ടിക്കെട്ടും. ഓക്കെ, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും defence expenditure defence expenditure of world world countries, മൊത്തം ലോകത്തെ മൊത്തം രാജ്യങ്ങളുടെയും പ്രതിരോധ ചെലവ്, ഈ യുദ്ധവും പട്ടാള ചെലവ് അതെല്ലാമാണ് ഈ ഉദ്ദേശിക്കുന്ന പ്രതിരോധ ചെലവെന്ന് ടു പോയിൻറ്റ് സെവൻ ട്രില്യൺ ഡോളറാണ്. എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് ലക്ഷം കോടി രൂപ. ഇന്ത്യയുടേത് ഇപ്പോൾ ഈ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷങ്ങളുടെ ബജറ്റ് വന്നേക്കുന്നത് ആറ് ദശാംശം എട്ട് ലക്ഷം കോടി രൂപ, ഏതാണ്ട് ആറേ മുക്കാൽ ലക്ഷം കോടി രൂപ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ, ഒരു ഇരുപത്തഞ്ച് ചോദ്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊണ് അകത്താവും. എങ്കിലും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. വാക്കുകൾ വാക്കുകളുടെ ഇടയിൽ ഞാൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഭീകരമായ കാര്യങ്ങൾ നിങ്ങൾ ബുദ്ധിയുള്ള മലയാളികൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യ വാങ്ങിച്ച ആയുധത്തിൽ എത്ര ശതമാനം ഇന്ത്യ ഉപയോഗിച്ചു? പത്ത് ശതമാനം പോലും ഉപയോഗിച്ചില്ല. പിന്നെ ഒരു കോമൺ സെൻസ് വെച്ച് ഞാൻ ചോദിക്കുക, പിന്നെ എന്തിനാ ഈ ആയുധങ്ങൾ വാരിക്കൂട്ടുന്നത്? അവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. വേറെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഇതുമായിട്ട് കണക്ട് ചെയ്ത്. ഇപ്പോൾ അത് ചോദിക്കാനുള്ള സമയമായിട്ടില്ല. ഇപ്പോഴേ ഞാൻ അകത്ത് പോകുന്നത് ശരിയല്ലല്ലോ. ഈ ചോദ്യത്തിന് അനുബന്ധമായിട്ട് പതിനായിരം ചോദ്യങ്ങളുണ്ട്. ഞാൻ മിണ്ടുന്നില്ല. ഓക്കെ, മൗനം തൽക്കാലം. പക്ഷേ മൗനം ഉപേക്ഷിക്കും ഞാൻ. അതൊരു പ്രത്യേക കാലം, അത് ഡയറക്റ്റായിട്ട് പറയേണ്ട കാലം വരും. അതെന്ന് പറഞ്ഞാൽ യൂട്യൂബൊന്നും ഇല്ലാത്തൊരു കാലം വരാൻ പോവുകയാണ്. ഓക്കെ, പിന്നെ അടുത്ത ചോദ്യം. ഇത് ഈ ഇതുപോലുള്ള ചോദ്യങ്ങൾ എങ്ങും തൊടാതെയും പിടിക്കാതെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അടുത്ത ചോദ്യം. ആയുധ വ്യാപാരികൾ എന്ന വാക്ക് മലയാളികളിൽ ആരെങ്കിലും ഒരാൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ, ഇത് രണ്ടാമത്തെ ചോദ്യം. ഇത് ഇതുമായിട്ട് അനുബന്ധമായിട്ട് ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും ചോദിക്കാൻ പറ്റത്തില്ല ഇപ്പോൾ. അതിനുള്ള സ്വാതന്ത്ര്യമില്ല. മാർക്കറ്റിൽ ക്ഷാമം, അതായത് ക്ഷാമം കൃത്രിമമായി സൃഷ്ടിച്ച് മാർക്കറ്റിൽ വിലക്കയറ്റം ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്യുന്നുണ്ട് വ്യാപാരികൾ. അതുപോലെ സംഘർഷം, വ്യക്തമായിട്ട് കേൾക്കുക, സംഘർഷം കൃത്രിമമായിട്ട് സൃഷ്ടിച്ച് ഏതെങ്കിലും വ്യാപാരം ലോകത്ത് നടക്കുന്നുണ്ടോ? ഇത് കണക്ട് ചെയ്ത് പത്തൊമ്പത് ചോദ്യങ്ങൾ വേറെയുണ്ട്, അതൊന്നും ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ഉഴുന്നുവട കച്ചവടത്തിൽ വരെ കമ്മീഷനുണ്ട്. ലോകത്തിലെ മുഴുവൻ വ്യാപാരങ്ങൾക്കും, ലോകത്ത് നടക്കുന്ന എല്ലാ വ്യാപാരങ്ങളിലും കമ്മീഷൻ ഉണ്ട്. ഈ കമ്മീഷനുകൾ ആർക്കൊക്കെ കിട്ടുന്നുണ്ട്? ചില പ്രധാന വ്യാപാരങ്ങളുടെ കമ്മീഷൻ ഭരണകക്ഷിക്കാർക്ക് മാത്രമല്ല, പ്രതിപക്ഷ കക്ഷികൾക്കും മാത്രമല്ല, മാധ്യമങ്ങൾക്ക് വരെ കിട്ടുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ വിഷയം ഇവിടെ തീരുന്നില്ല, തുടങ്ങുന്നതേ ഉള്ളൂ. ഓക്കെ, പക്ഷെ അതൊന്നും പച്ചയായിട്ട് ഇവിടെ പറയുന്നില്ല. ഒരു നൂറായിരം കാര്യങ്ങൾ ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്, എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ നിങ്ങളുടെ പറയാം പറയാം ഇപ്പോഴല്ല, യൂട്യൂബിലൊന്നും അതൊന്നും പറയാൻ പറ്റത്തില്ല. മലയാളികൾ ബുദ്ധിയുള്ളവരാണ്. വാക്കുകൾക്കിടയിൽ ഞാൻ പറയാതെ പറഞ്ഞ കാര്യങ്ങൾ, അത് വെറും കാര്യങ്ങളല്ല, ഭീകരമായ സത്യങ്ങൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് മാത്രമല്ല, അമ്പത് മണിക്കൂർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഞാൻ പറയുന്നുണ്ട്. പണ്ടത് നാൽപ്പത് മണിക്കൂറായിരുന്നു, ഇപ്പോൾ അത് അമ്പത് മണിക്കൂറാണ്. നിരവധി കാര്യങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഓക്കെ, പിന്നെ എൻ്റെ ഈ വീഡിയോയുടെ ടൈറ്റിൽ ഇതാണ്: ലോകം സമ്പൂർണ്ണമായും സം തകർന്നു, മലയാളി, രാഷ്ട്രീയ പ്രബുദ്ധരായ മലയാളി അതറിഞ്ഞില്ല. ഒറ്റ കാര്യം, ഒരൊറ്റ ഡേറ്റ മാത്രം ഞാൻ പറയുന്നു. വേറെയുണ്ട്, പതിനായിരക്കണക്കിന് ഡേറ്റകളുണ്ട്, പതിനായിരക്കണക്കിന് കാര്യങ്ങൾ പറയാനുമുണ്ട്, ചോദിക്കാനുമുണ്ട്.
ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio എന്ന് പറയുന്നത് ഈ പറയുന്ന രാഷ്ട്രീയ പ്രബുദ്ധരായ മലയാളികൾ അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഡേറ്റകളിൽ നമ്പർ വൺ ആണിത്. ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio എത്രയാണ്? മലയാളികൾക്ക് എത്ര പേർക്കറിയാം? ഈ debt to G D P ratio എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്ന് എത്ര മലയാളികൾക്കറിയാം? രാഷ്ട്രീയ പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാർ ഇതറിഞ്ഞിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും ബേസിക് ആയിട്ടുള്ള, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഡേറ്റയാണിത്. ഇത് എത്ര പേർക്കറിയാം മലയാളികൾക്ക്? സ്വയം വിലയിരുത്തുക. Debt to G D P ratio എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം, ഏറ്റവും ചുരുക്കി. debt എന്ന് പറഞ്ഞാൽ കടം, ജി ഡി പി എന്ന് പറഞ്ഞാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം, ഒരു രാജ്യത്ത് ഒരു പ്രത്യേക കാലയളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളുടെയും മൂല്യം, മൊത്തം മൂല്യം പ്ലസ് സർവീസുകളുടെയും മൂല്യമാണ് ഈ ജി ഡി പി എന്ന് പറയുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വരുമാനം, ഒരു രാജ്യത്തിൻ്റെ വരുമാനം, ഒരു പ്രത്യേക കാലയളവിലെ ഒരു വർഷത്തിലെ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ വരുമാനം, അതാണ് ജി ഡി പി. അപ്പോൾ കടവും വരുമാനവും തമ്മിലുള്ള അനുപാതം, റേഷ്യോ, അതാണ് debt to G D P ratio. ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തഞ്ച് ശതമാനം കടന്നിരിക്കുന്നു എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ട്. ഔദ്യോഗികമായിട്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിൻ്റെ കണക്കിനനുസരിച്ച് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട debt to G D P ratio of the world countries is three twenty eight percent, അതായത് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമാണ്. ഇത് തൊണ്ണൂറ് ശതമാനത്തിൽ താഴെ നിൽക്കണമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അതായത് നൂറ് കോടി രൂപ വരുമാനമുള്ളവൻ, നൂറ് കോടി വരുമാനമുള്ള ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു രാജ്യം തൊണ്ണൂറ് കോടിയിൽ കൂടുതൽ കടമെടുക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ ഇവിടെ ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനം അത് അനൗദ്യോഗികമായിട്ട് ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഏകദേശം മുന്നൂറ്റി എൺപത്തഞ്ച് ശതമാനം കടന്നിരിക്കുന്നു. അതായത് നൂറ് കോടി വരുമാനമുള്ളവൻ മുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ കടമെടുത്തിരിക്കുന്നു. ആ ആ debt to G D P ratio മുന്നൂറ്റി എൺപത്തഞ്ച് ശതമാനം കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സുവ്യക്തമായിട്ട് പറയാം, ലോകം സമ്പൂർണ്ണമായും തകർന്നിരിക്കുന്നു. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഇത് സോൾവ് ചെയ്യാൻ ലോകത്തൊരാൾക്കും അറിയില്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോകരാഷ്ട്ര നേതാക്കൾക്കും സാമ്പത്തിക വിദഗ്ധർക്കും എന്ത് ചെയ്യണമെന്നറിയാതെ, നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ വായും പൊളിച്ച് നിൽക്കുകയാണ് രാഷ്ട്ര നേതാക്കളും സാമ്പത്തിക വിദഗ്ധരും. ഓക്കെ, ഈ ഇതുപോലുള്ള കണക്കുകൾ ഒരു നൂറായിരം കണക്കുകളുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല തൽക്കാലം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ അമ്പത് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാനുള്ള വിഷയങ്ങളും ഇൻഫോർമേഷൻസും എനിക്കുണ്ട്. അത് മാത്രമല്ല, ഈ ബി ബി സിയും സി എൻ എന്നും ഒക്കെ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷേ ബി ബി സിയും സി എൻ എന്നും മാത്രമല്ല, ലോകത്തിലെ ഒരു മാധ്യമവും ഒരു സാമ്പത്തിക വിദഗ്ധനും ഒരു രാഷ്ട്ര നേതാവിനും ഇതിൻ്റെ സൊല്യൂഷൻ അറിയില്ല. അവരാരും സജസ്റ്റ് ചെയ്തിട്ടില്ല, ആർക്കും അറിയില്ല. ആ സ്ഥാനത്ത് ഞാൻ ജീസസ് സാംബശിവൻ പറയുന്നു, ഈ കടം, അതായത് debt to G D P ratio എന്ന് പറഞ്ഞില്ലേ, അതിലെ debt കടം, ലോകരാജ്യങ്ങളുടെ മൊത്തം കടം അനൗദ്യോഗികമായിട്ട് മുപ്പത്തിരണ്ടായിരം ലക്ഷം കോടി രൂപ കടന്നിരിക്കുന്നു. ഔദ്യോഗികമായിട്ട് തന്നെ അത് മുപ്പതിനായിരം ലക്ഷം കോടി രൂപ കടന്നിരിക്കുന്നു. ഈ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്നാണ് ഞാൻ ജീസസ് സാംബശിവൻ പറയുന്നത്. ഇതിപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ഉണ്ടായ ബോധോദയമൊന്നുമല്ല. ഞാൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് ചിന്തിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറയുന്ന കാര്യമാണ്.
കറൻസി ഫ്രീ സിസ്റ്റം എന്ന് നിങ്ങൾ ഗൂഗിൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കൂ. മലയാളത്തിൽ കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിൽ സെർച്ച് ചെയ്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോസ് കിട്ടും. അത് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കാണണമെന്നില്ല, മറിച്ച് കറൻസി ഫ്രീ സിസ്റ്റത്തെക്കുറിച്ച് ഞാൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയം, കറൻസി രഹിത വ്യവസ്ഥ എന്ന ആശയത്തെപ്പറ്റി ആധികാരികമായി സംസാരിക്കാൻ, വിലയിരുത്താൻ കഴിയുന്ന കഴിവുള്ള, യോഗ്യതയുള്ള ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് ഈ ആശയത്തെപ്പറ്റി മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലോജിക് ബുള്ളറ്റിൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ. ഓക്കെ, അതുകൂടാതെ രണ്ടായിരം സാമ്പത്തിക വിദഗ്ധര് എൻ്റെ ആശയത്തെ പിന്തുണയ്ക്കുന്നു. ഈ വിഷയത്തിൽ താല്പര്യമുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ നിർബന്ധമായിട്ടും ഈ വിഷയം അറിഞ്ഞിരിക്കണം. കാരണം കറൻസി രഹിത വ്യവസ്ഥ എന്ന സോഷ്യോ എക്കണോമിക് സിസ്റ്റം വഴി ഒരു സെക്കൻഡ് കൊണ്ട് മുപ്പതിനായിരം ലക്ഷം കോടി രൂപയുടെ ലോകരാജ്യങ്ങളുടെ മൊത്തം കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം, പരിഹരിക്കാം എന്ന് മാത്രമല്ല, പതിനായിരക്കണക്കിന് അവിശ്വസനീയമായ നേട്ടങ്ങൾ ആ ആശയവുമായിട്ട് ബന്ധമായിട്ട് ബന്ധപ്പെട്ട, അതായത് ആ കറൻസി രഹിത വ്യവസ്ഥ ലോകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നേടാൻ പറ്റുന്ന നേട്ടങ്ങൾ പതിനായിരക്കണക്കിനുണ്ട്. അവിശ്വസനീയവും ഘനഗംഭീരവുമായ നേട്ടങ്ങളാണ് ഞാനിത് മുന്നോട്ട് വെക്കുന്നത്. അത് ആ ആശയത്തെക്കുറിച്ച് പന്ത്രണ്ട് വർഷം നിരന്തരമായി പഠിച്ച ശേഷമാണ് ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ്, അദ്ദേഹം അപ്ലൈഡ് എക്കണോമിക്സിൽ ഡോക്ടറേറ്റ് നേടിയ റിട്ടയേർഡ് പ്രൊഫസറാണ്, മഹാരാജാസിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസറാണ്. അദ്ദേഹം ചെയ്ത വീഡിയോ ഉണ്ട് കറൻസി രഹിത വ്യവസ്ഥ എന്ന പേരിൽ, കറൻസി ഫ്രീ സിസ്റ്റം എന്ന പേരിൽ. അത് സെർച്ച് ചെയ്ത് കണ്ട് വിലയിരുത്താൻ നോക്കുക. എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറയാം, nine eight four seven two nine one three six three. ഇതിൽ വാട്സാപ്പും ഉണ്ട്. താല്പര്യമുള്ളവർ ഞാനുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കറൻസി രഹിത വ്യവസ്ഥയുടെ ഗുണങ്ങൾ, നേട്ടങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമായും വിസ്മയകരവുമായിട്ടുള്ള ഘനഗംഭീരവുമായിട്ടുള്ള നേട്ടങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ഒന്നും രണ്ടും നേട്ടങ്ങളല്ല, പതിനായിരക്കണക്കിന് നേട്ടങ്ങളുണ്ട്. എങ്കിലും ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം.
ലോകരാജ്യങ്ങളുടെ മൊത്തം കടം. അതുമാത്രമല്ല, നിങ്ങളുടെ കടവും, അത് ലക്ഷങ്ങളോ കോടികളോ ആവട്ടെ, ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ലോകത്തിലെ മൊത്തം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകളും പാലങ്ങളും നവീകരിക്കാം ഒരു രൂപ ചെലവില്ലാതെ വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ. വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ ലോകത്തിലെ മുഴുവൻ ടോട്ടൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടത്താം, നവീകരിക്കാം റോഡുകളും പാലങ്ങളും ഒരു രൂപ ചെലവില്ലാതെ. ഒരു രൂപ ചെലവില്ലാതെ നൂറ്റി അറുപത് കോടി വീടുകൾ നിർമ്മിക്കാം വെറും രണ്ട് ദിവസം കൊണ്ട്, ഒരു രൂപ ചെലവില്ലാതെ. കോടിക്കണക്കിന് ചെറുകിട വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാം ഒരു രൂപ ചെലവില്ലാതെ. നൂറ് ദിവസം കൊണ്ട്, വെറും നൂറ് ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം അമ്പത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ആക്കാം, ഒരു രൂപ ചെലവില്ലാതെ വെറും നൂറ് ദിവസത്തിനുള്ളിൽ. തൊഴിലില്ലായ്മ സമ്പൂർണ്ണമായി നൂറ് ശതമാനം തീർക്കാം. ഇതൊക്കെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇത് കൂടാതെ പതിനായിരക്കണക്കിന് നേട്ടങ്ങൾ വേറെയുണ്ട്. അത് ചെറിയ വിഷയമല്ല. നമ്മുടെ doctor B A Radhakrishnan sir, Kerala ശബ്ദത്തിൻ്റെ managing editor, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം പറഞ്ഞിരുന്ന പറഞ്ഞ ഒരു സംഭവമുണ്ട്. ജീസസ് എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഹെവി ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ പറയുന്നില്ല. എന്തായാലും എന്നെ അഭിനന്ദിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, പിന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട് ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ. അപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന സംവിധാനം നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ദയവായി അതും ചെയ്യുക. തൽക്കാലം ഞാൻ നിർത്തുന്നു. വീണ്ടും ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. പറ്റുമെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെടാം, അതുമല്ലെങ്കിൽ നേരിട്ട് തന്നെ നമുക്ക് കാണാം. Okay, thank you. Have a nice day.